ഇന്ന് രാവിലെയാണ് ഞങ്ങളുടെ ഒക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ യാസിർ സഖാഫി ഉൾപ്പെടെ ഞങ്ങളുടെ ബാച്ചിൽ ഏറ്റവും ഞങ്ങൾ ആദരവോടെ കണ്ട ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാരനായ ആയിരക്കണക്കിന് പ്രഭാഷണ വേദികളിലൂടെ ജനലക്ഷങ്ങളുടെ മാനസാന്തരങ്ങളിൽ പരിവർത്തനം തീർത്ത പ്രിയപ്പെട്ട കൂട്ടുകാരൻ മസ്ഊദ് സഖാഫി നമ്മൾ വായിച്ചതല്ലേ, നമ്മൾ കേട്ടതല്ലേ? മിനിങ്ങാന്ന് രാത്രി ഇതേ സമയത്ത് ദേവർശോലയിൽ ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയ ആത്മീയ സമ്മേളനത്തിൽ വഅള് പറഞ്ഞ് 4 മണിക്ക് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി സുബഹിക്ക് വേണ്ടി എഴുന്നേറ്റ് വീണ്ടും അതാ തന്റെ കിടക്കാനുള്ള കിടപ്പുറൂമിലേക്ക് കയറി അവിടെ യഥാ ബെഡിലിരിക്കുമ്പോൾ ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ. നിങ്ങളൊന്ന് നോക്ക് പ്രിയപ്പെട്ട, ഇല്ല, രാത്രി കാസർഗോഡ് പ്രസംഗിക്കണം, അതാ മംഗലാപുരത്ത് പ്രസംഗിക്കണം. അതേ റമളാനിൽ 15 ദിവസം കൽപ്പേരി ദ്വീപിൽ വഅളിന്റെ പോസ്റ്റർ ഇറങ്ങിപ്പോയി, അനൗൺസ്മെന്റിന്റെ വണ്ടികൾ ഇറങ്ങിപ്പോയി, എത്ര എത്രയാതാ സ്റ്റേജുകളുടെ ഫ്ലെക്സുകൾ ഇറങ്ങിപ്പോയി. പക്ഷേ റബ്ബിന്റെ വിധിക്ക് മുന്നിൽ ആയിരക്കണക്കിന് സദസ്സുകളിൽ ഖബർ പറഞ്ഞ ചെറുപ്പക്കാരനായ പണ്ഡിതൻ, ആയിരക്കണക്കിന് സദസ്സുകളിൽ മരണം പഠിപ്പിച്ച ചെറുപ്പക്കാരൻ, ഒരസുഖവുമില്ല, ഒരു രോഗവുമില്ല, റബ്ബിന്റെ മുന്നിൽ കീഴടങ്ങി. രാവിലെ യഥാ കാബിദുൽ അർവാഹിന്റെ മുന്നിൽ കീഴടങ്ങി വൈകിട്ട് 4 മണിക്ക് 6 മണ്ണിലായി. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നു കൂട്ടുകാരന് നീ പൊറുക്കണേ അല്ലാ.